ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ biggbossmalayalam പ്രേക്ഷകരെ വിഷമത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിട്ടുകൊണ്ട് സിബിൻ എയർപോർട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന ഒരു ന്യൂസാണ് നമുക്ക് ലഭിക്കുന്നത്. സിബിനെ പോലുള്ളൊരു കണ്ടസ്റ്റന്റിന്റെ ഈ ഒരു പുറത്താകൽ, അതായത് asianet അറിയിച്ചപ്പോൾ തന്നെ വളരെ ഞെട്ടലോടെയാണ് പ്രേക്ഷകർ കണ്ടത്. ലാലേട്ടൻ പോലും വരുന്ന എപ്പിസോഡ് വരെ കാത്തു നിൽക്കാതെയാണോ സിബിൻ പോയിരിക്കുന്നത് എന്നുള്ള വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇവിടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് സിബിനും പൂജയും പോയതെന്നാണ് പറയുന്നത്. പൂജയ്ക്ക് മടങ്ങേണ്ടി വന്നത് തീർച്ചയായും ഡോക്ടറുടെ നിർദ്ദേശം കൊണ്ട് തന്നെയാണ്. കാരണം ഡിസ്കിനാണ് കംപ്ലൈൻറ്റ്. ഏതാണ്ട് 2 മാസത്തോളം ഫിസിയോതെറാപ്പി വേണ്ടി വരുമെന്ന് ഞാൻ ആദ്യഘട്ടങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു. സോ ഒരു തരത്തിലും പൂജാകൃഷ്ണയെ ഗെയിമിൽ ഇനി ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലേക്ക് അയച്ചിരിക്കുന്നത്. എന്നാൽ സിബിൻ്റെ വിഷയത്തിൽ സിബിനെ ഷോയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വലിയ എഫേർട്ട് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സിബിൻ്റെ ഒരു മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു. സിബിൻ മാനസികമായി തകർന്ന നിലയിലായിരുന്നു. അതിനോടൊപ്പം തന്നെ സിബിൻ്റെ അച്ഛന് മാനസികമായി തകർന്ന നിലയിൽ അല്ലെങ്കിൽ നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചെന്നും നമ്മൾ അറിഞ്ഞതാണ്. ഇതിനു മുമ്പും സിബിൻ മാനസികമായി തകരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരിക്കൽ കൂടി അതിലേക്ക് പോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് സിബിൻ പറഞ്ഞത്. അതുപോലെ തന്നെ സിബിന് ഉറങ്ങാൻ പോലും പറ്റാത്ത കണ്ടീഷനിലായിരുന്നു. മാനസിക പിരിമുറുക്കമുണ്ടായിരുന്നു. ഒരുപക്ഷേ വിഷാദ രോഗം പെട്ടെന്ന് ബാധിച്ചിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. വളരെ അപ്രതീക്ഷിതമായാണ് സിബിൻ ഈ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. അതായത് നമുക്കറിയാം, വളരെ വീരവാദങ്ങൾ മുഴക്കി വലിയ ഒരു പ്ലെയറായി മാറും, എല്ലാം മാറ്റിമറിക്കും എന്നുള്ള രീതിയിൽ പോവുകയും അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ കളിക്കുകയും മികച്ച ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് സിബിൻ. എന്നാൽ പൊടുന്നനെ ശ്രീ മോഹൻലാലിൻ്റെ ഒരു ഫയറിങ്ങിൽ എല്ലാം തകർന്നടിയുന്ന ഒരു കാഴ്ച. സോ ഇനി അങ്ങോട്ട് സിബിനെ പോലുള്ളൊരു കണ്ടസ്റ്റന്റിനെ അവിടെ നിർത്തുകയാണെങ്കിൽ ഇതിലും വലിയൊരു ഡ്രോമയിലേക്ക് സിബിൻ പോയേക്കാമെന്ന് സൈക്കോളജിസ്റ്റ് സാക്ഷ്യപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ കൂടുതൽ പരിക്കുകൾ ഏൽപ്പിക്കാതെ സിബിനെ പുറത്തേക്ക് വിടുന്ന ഒരു തീരുമാനത്തിലേക്കാണ് asianet ഉം ബിഗ് ബോസും എത്തിയത്. asianet ഇൻ്റെ ഫാമിലിയുടെ ആൾ തന്നെയാണ്. ഒരുപക്ഷെ ശ്രീ മോഹൻലാൽ വന്ന എപ്പിസോഡിൽ കാലേവാരി തലയിലടിക്കുക എന്ന് പറഞ്ഞ കണക്കുള്ള നിസ്സാര ഡയലോഗുകൾ എടുത്തു വെച്ച് സിബിനെ ചോദ്യം ചെയ്തതാകാം സിബിനെ ഏറ്റവും അധികം തളർത്തിയത്. എന്നാൽ സിബിൻ കുറച്ചുകൂടി വിവേകത്തോടെ ചിന്തിക്കണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ്. ഇതിനു മുമ്പ് ഡോക്ടർ റോബിനടക്കമുള്ള ചില കണ്ടസ്റ്റന്റുകളെ വിമർശിച്ച് രംഗത്തെത്തിയ ഒരാൾ കൂടിയാണ് സിബിൻ. മാത്രമല്ല ഈ സീസണിലെ എല്ലാ കണ്ടസ്റ്റന്റുകളെയും വിമർശിക്കുകയും അവരെ പൊളിച്ചടുക്കുമെന്ന് വീരവാദം മുഴക്കിയ ഒരു വ്യക്തി തന്നെയാണ്. സോ ഈ സീസണിൽ എനിക്ക് പേഴ്സണലി തോന്നിയത് വീരവാദം മുഴക്കുന്നവർ ഒരിക്കലും അതങ്ങോട്ട് പ്രാബല്യത്തിൽ എത്തിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. സിജോ ആണെങ്കിൽ തന്നെ വീരവാദങ്ങൾ പലരും മുഴക്കുന്നുണ്ട്, പക്ഷേ അത് ബലത്തിലൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത്യന്തം വേദനാജനകമായ ഒരു എവിക്ഷൻ തന്നെയാണ് സിബിൻ്റെ. ഒപ്പം തന്നെ പൂജാകൃഷ്ണയുടെയും അവസ്ഥ മറിച്ചല്ല, വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയായിരുന്നു. വളരെ ദയനീയമായി ഔട്ടായി പോകുന്നൊരവസ്ഥ. എനിവേ, ഇതിന് മുമ്പുള്ള സീസണിൽ മണിക്കുട്ടൻ മാനസിക പിരിമുറുക്കം കാരണം ഷോയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. എന്നാൽ ആ മണിക്കുട്ടനെ വലിയ രീതിയിൽ മോട്ടിവേഷനുകൾ കൊടുത്ത് അന്നത്തെ സൈക്കാട്രിസ്റ്റുമാർ മുന്നോട്ട് വീണ്ടും കൊണ്ടുവരികയായിരുന്നു. എന്നാൽ സിബിൻ്റെ കാര്യത്തിൽ സൈക്കാട്രിസ്റ്റുകൾ പോലും പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എനിവേ, ഇതിനെല്ലാം കാരണമായത് ലാലേട്ടൻ എന്ന ആ ഒരു ടേണിംഗ് പോയിന്റ് ആയ ആ ഒരു എപ്പിസോഡ് തന്നെയാണ്. ഒരുപക്ഷെ ആ എപ്പിസോഡ് ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും സിബിൻ ഇപ്പോഴും ഷോയിൽ തുടരുമായിരുന്നു. എനിവേ, ഇത് അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത്തരം കാര്യങ്ങളിലൊക്കെ ഓവർകം ചെയ്യാൻ ശേഷിയുള്ളവർ മാത്രമേ ഈ ഷോയിൽ വരാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.